Yes, നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഞാനിത് എവിടെ വന്നിരിക്കുന്നത്. കുറെ നാളായിട്ട് എൻ്റെ ഈ ഹെയറിനും സ്കിന്നിനൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ട്രിവാൻഡ്രം കവടിയാറുള്ള വിൻസർ രാജധാനിയുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഇവ ലോഞ്ച് ചെയ്തെന്ന് പറഞ്ഞു. സോഫ്റ്റ് ലോഞ്ചേ കഴിഞ്ഞിട്ടുള്ളൂ, എന്നാലും വന്നിട്ട് കുറെ ഓഫേഴ്സ് ഒക്കെ ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പൊ നമുക്ക് ഇവിടുത്തെ ഓഫേഴ്സ് ഒക്കെ കണ്ട് കുറച്ച് ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്ത് അല്ലെങ്കിൽ കുറച്ച് നല്ല ഹെയർ കളറൊക്കെ ചെയ്തിട്ട് വരാം. അതെ, ഇവിടെ വെറും നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയ്ക്ക് രണ്ട് പേർക്ക് ഹെയർ കട്ടിങ്ങും ഹെയർ സ്റ്റൈലിങ്ങും, അത് നല്ല പ്രീമിയം സർവീസ്. ഹൈഡ്രാ ഫേഷ്യലും ഫൈവ് ഡി സ്കിൻ അനാലിസിസും വെറും ആയിരത്തി ഇരുന്നൂറ് രൂപ മാത്രം. കല്യാണത്തിനും പാർട്ടീസിനൊക്കെ വേണ്ടിയുള്ള എല്ലാ റെന്റൽ ജ്വല്ലറീസും, എന്താ നോക്കുന്നത്, കോസ്റ്റ്യൂംസും ഇവിടെ അവൈലബിൾ ആണ്. Basic party makeover, saree draping, hair styling ഇതെല്ലാം കൂടി വെറും തൗസൻഡ് ട്രിപ്പിൾ നയൻ. തീർന്നിട്ടില്ല, ഏതൊരു സർവീസ് എടുത്താലും ഫ്രീ സ്കിൻ അനാലിസിസ്. അപ്പൊ ഒട്ടും താമസിക്കണ്ട, വളരെ ചുരുക്കം ടൈമിലേക്കാണ് ഈ ഒരു offer വാലിഡ് ആയിട്ടുള്ളത്. പെട്ടെന്ന് പോരെ.